Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിത് ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാട്ടോ. നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് ഇനിയിപ്പോൾ നവംബർ നവംബർ മാസം തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏകദേശം ക്രിസ്മസ് മയമാക്കാം നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ വിചാരിച്ചു അല്ലേ?
അതെ, കാരണം എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആളുകളെ ഈ നവംബർ തൊട്ടേ ഈ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ വിന്ററിൽ നിന്നുള്ളൊരു ഇതും കൂടെയാ.
ആ ആ രസമാണ് വിന്ററിൽ നിന്നുള്ള കളർഫുൾ ലൈഫിലേക്ക് മാറുന്ന ഒരു സെറ്റപ്പാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ലെങ്കിൽ വിന്റർ ഒരു ഇരുളിമയൊക്കെയാണ്. അപ്പൊ നമ്മൾ ക്രിസ്മസിന് വേണ്ടി കൗണ്ട് ഡൗൺ ചെയ്തിരിക്കുമ്പം ഈ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്തു അങ്ങനെയൊക്കെ ഇരിക്കുമ്പം നമുക്ക് മുമ്പോട്ടേക്ക് ഒരു ഹോപ്പാണല്ലോ അല്ലെ? അതിനു വേണ്ടി സമയം തള്ളി നിൽക്കുന്ന പോലെ.
അതെ അതെ, ഇനി ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ആവാനുള്ള ആ ഒരു വെയിറ്റിങ്ങും അല്ലേ, അങ്ങനെയൊക്കെയാണ്.
നമ്മളിപ്പോ നാട്ടിലോട്ട് വെക്കേഷൻ ഒക്കെ ആവുമ്പോഴേ എനിക്ക് അങ്ങനെയാ, വെക്കേഷൻ ഒക്കെ ആയാലും പിന്നെ ഡ്യൂട്ടിക്ക് പോകാൻ ഭയങ്കര ഇതാ.
കാരണം ഇത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഉണ്ട്. ഇപ്പൊ പിന്നെ രണ്ടു മണി അങ്ങോട്ട് ആയതേ ഉള്ളൂ. പക്ഷെ ഏകദേശം വൈകുന്നേരം ഒരു അഞ്ചു മണി ആയ ഫീലാണ്. ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഇരുട്ടാവും കേട്ടോ. മൊത്തം ഇരുട്ടായി ആകെപ്പാടെ ഒരു മൂകതയാണ്. അപ്പൊ ഇതിന് ഇതിൽ നിന്നൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ സ്വയം കണ്ടെത്തുന്ന ഓരോ പരിപാടികളാണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് അല്ലേ ആമി?
യെസ്,
ആമിക്ക് ഉറക്കം വരുന്നുണ്ട്. ആമി നേ ഇന്നിപ്പോ നേഴ്സറി പോയിട്ട് വന്നാട്ടോ. പോയി വന്ന വഴി ഞങ്ങൾ നേരെ കൂട്ടി നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
നമ്മള് ഫസ്റ്റ് ഇപ്പൊ ഔട്ട്ലെറ്റിലാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് റേഞ്ചിൽ പോകണം, ക്രിസ്മസ് ട്രീയും അങ്ങനെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ നോക്കണം.
ഫസ്റ്റ് ഔട്ട്ലെറ്റില് ഔട്ട്ലെറ്റില് ഔട്ട്ലെറ്റിൽ പോകുന്നത് ഞങ്ങളുടെ മനസ്സിനെ ഒന്ന് തൃപ്തിപ്പെടുത്താനാണ്. കുറെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾക്കൊരു എനർജി കിട്ടും അല്ലേ?
അതെ,
ഇത് മേടിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇന്ന് മേടിക്കുന്നത് റേഞ്ചിൽ നിന്നാണ്. നമ്മൾ ക്രിസ്മസ് ട്രീ മേടിക്കുന്നുണ്ട്. പിന്നെ ലൈറ്റ് നമ്മളടുത്ത് ഓൾറെഡി ഉണ്ടല്ലേ?
ലൈറ്റ് ഉണ്ട്, അതിലിടുന്ന കുറച്ച് ബോളും അതൊക്കെ മേടിക്കണം.
ആ ആ അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മൾ ആദ്യമായിട്ടാ നമുക്ക്
പിന്നെ വേറൊരു കാര്യം, ഈ ഡിസൈൻ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു ഔട്ട്ലെറ്റ് ആണ്. ഇവിടെ വലിയ വലിയ സിനിമാ താരങ്ങൾ, ഞങ്ങളെ പോലെയുള്ള വലിയ വലിയ മറ്റേ ഇത് സെലിബ്രേ സെലി വലിയ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ വരുന്ന ഒരു
കുഞ്ഞു കുഞ്ഞി എന്റെ ഇച്ചായ ആൾക്കാർ ചെയ്യും, മുട്ടയും കൊണ്ട് എറിയും.
ഇവളെന്നെ വലിയ പറഞ്ഞാണ് നമ്മള് ഇവളെന്നെ പറഞ്ഞാണ് നമ്മൾ നമ്മളെ തന്നെ പൊക്കണത്. എന്നിട്ട് ഇവള് മിണ്ടാ നിൽക്കുന്നത് കുഞ്ഞു കുഞ്ഞിത് നമ്മളെ പോലെയുള്ള വലിയ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ വരുന്ന ഒരു വലിയൊരു എന്താ പറയാ ഔട്ട്ലെറ്റ് ആണിത്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഔട്ട്ലെറ്റിലൊക്കെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റിങ്ങും ട്രീസും.
ഇത് മാത്രമല്ല, ഇത് നോക്കിയാൽ ഫുൾ ലൈറ്റ് ഇട്ടിട്ടോ, നല്ല രസമുണ്ട് അല്ലേ? ഏയ് ഹേയ്, നമ്മുടെ ആമി ഇതൊക്കെ കണ്ട് വണ്ടറടിച്ച് നടക്കും കേട്ടോ. ടെങ് ടെങ് ടെങ്. ഇഷ്ടായടി?
ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മൊത്തം ഇങ്ങനെ ഒരു വൈബാണ് കേട്ടോ. ഫുള്ള് ലൈറ്റും ഡെക്കറേഷൻസ് ഒക്കെ ആയിട്ട്. ഒക്ടോബർ തേർട്ടി ഫസ്റ്റ് കഴിഞ്ഞ് നവംബർ ഫസ്റ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എന്താണ് ക്രിസ്മസ് ഡെക്കറേഷൻസ് തൂങ്ങാനായിട്ട്. ഇത്രയും നാൾ ഹാലോവീൻ്റെ ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു, എന്നാൽ അതിൻ്റെ ഇടയിൽ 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 ക്രിസ്മസ് ലൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്.
എടി ആമി, എങ്ങനെയുണ്ട്?
അപ്പൊ ഒന്നും മേടിക്കണ്ട, വെറുതെ കാണാനാണെന്ന് പറഞ്ഞ് വന്നിട്ട് അബി ഇതേ വന്ന പാടെ തന്നെ ജാക്ക് ആൻഡ് ജോൺസിൽ കയറി മേടിച്ചു കേട്ടാ.
ഞാനിത് അന്ന് നോക്കി വെച്ചതാണ്.
അതെ, അന്ന് ഇത് ഇപ്പൊ അഡിഡാസിൽ കയറുന്നുണ്ട് അടുത്തത് നോക്കാൻ വേണ്ടിട്ട്.
ഞാൻ നോക്കുന്നേ ഉള്ളു. നീ ഇവളാ മേടിച്ചായിരുന്നു. ഇത് നോക്ക്, ഇത് ഇവളുടെ ഫോണാ. ഇവളാ മേടിച്ചായിരുന്നു. എന്നെ ഇങ്ങനെ പ്രലോഭിപ്പിച്ച് ഇവള് മേടിച്ചായിരുന്നു. ഞാൻ എന്ത് ചെയ്യാനാ?
ഇത് വേറൊരാൾ ഇവിടെ ഡോണറ്റ് വേണമെന്ന് പറഞ്ഞോണ്ട് നിപ്പുണ്ട്. ഹലോ ആമി, ഇതിലേ
നമ്മളെടുക്കാൻ വന്ന ഷൂ ഇതാട്ടോ. പക്ഷെ ഇപ്പം എല്ലാം വൈറ്റ് ആയി പോയി. ഞാൻ ഇട്ടേക്കുന്നതും വൈറ്റാ കേട്ടോ. ഏകദേശം സെയിം കളറാ അല്ലേ?
ഏഹ് പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
അവസാനം എല്ലാം വൈറ്റ് ആവും. ഷൂ കളക്ഷൻ നോക്കുമ്പോൾ എല്ലാം വൈറ്റ് ഷൂസ് മാത്രം.
നല്ല വൈറ്റാ. ഇത് ഇത് കണ്ട, ഇത് ഇതും വൈറ്റാ. സെയിം, ഏകദേശം സെയിം പാറ്റേൺ ഇത് കണ്ടോ.
ഇത് നല്ല ഷൂ ആണ്, എനിക്കിഷ്ടം അത്. ഇതല്ലാതെ അബി ഒരെണ്ണം മറ്റേത് നോക്കി വെച്ചിരിക്കുന്നത് അതും വൈറ്റാ, ന്യൂ ബാലൻസിന്റെ ഒരെണ്ണം.
ഏത്? അതും അതും വൈറ്റാ. അപ്പൊ അതിനേക്കാളും നല്ല നമുക്ക് ഇത് ഒഴിവാക്കാം, ന്യൂ ബാലൻസ് എടുക്കാം. ഇതേ നമ്മുടെ ആമിക്കുട്ടിക്ക് ഡോണറ്റ് കിട്ടിട്ടാ. എങ്ങനെയുണ്ട് ആമി? ഇത് കണ്ടിട്ട് നല്ല ഒറിജിനൽ ഡോണറ്റ് പോലെ ഉണ്ടല്ലോ.
ഭയങ്കര സോഫ്റ്റ് ചായ, ഇങ്ങനെ തൊടുമ്പോ നല്ല സോഫ്റ്റ് ഇതായിരുന്നു.
ഏ നമ്മൾ ആൽഡിന്ന് മേടിക്കുന്നത് ഡ്യൂപ്ലി ഡ്യൂപ്ലിക്കേറ്റാ, അത് കട്ടിയാ.
അതിന് ഭയങ്കര കട്ടിയാ, ഇത് ഭയങ്കര സോഫ്റ്റാ.
ഇതാണ് ഒറിജിനൽ ഡോണറ്റ്. കാണിച്ചടി, ഞാനൊരു കടി അടിക്കട്ടെടി.
വേണ്ട, അവള് തിന്നുന്നത്ര തിന്നട്ടെ.
കാണാനും നല്ല രസമുണ്ട് അല്ലേ?
ഇറങ്ങിയപ്പോ തൊട്ട് വേണമെന്ന് പറയുന്നതാണ്. ആ ഇതിന്റെ ഒരു മറ്റേ പാക്കറ്റ് ഇല്ലേ ചായ, ഏഴ് പൗണ്ട് ഞാൻ നോക്കുമ്പോ
ഏഴ് പോണ്ട്.
മറ്റേ പാക്കറ്റ് അത് മേടിച്ചാ വെറുതെ പോവുള്ളൂ, തിന്നൂമില്ല.
ഞാൻ തിന്നല്ലോ.
പിന്നെ നിങ്ങൾ ഒരെണ്ണം തിന്നും, ബാക്കി എപ്പോഴും മേടിച്ചിട്ട് രണ്ടെണ്ണം എല്ലാം കളയുവേ.
അത് അൽദിന്ന് മേടിക്കുന്നല്ലേ? ഇത് അതുപോലെ അല്ലല്ലോ അടി. പിന്നെ ഡാഡിക്കൊരു കടിയാടി.
കുറച്ച് നേരത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. അതെ, ഇവര് കെ എഫ് സി ആണ് കഴി ഇവര് കെ എഫ് സി ആണ്.
എല്ലാവരും അംഗം തുടങ്ങി കേട്ടോ. ഞങ്ങൾ കെ എഫ് സിന്റെ ആൾക്കാരാണ്.
ഞാൻ ഈ എക്സ് മെക്സിക്കാനാന്ന് പറഞ്ഞ അവരുടെ അടുത്തുനിന്ന് ലോഡഡ് ഫ്രൈസ്. എനിക്ക് ഇവരുടെ ലോഡഡ് ഫ്രൈസ് ഇഷ്ടമാണ്,
ഇതും സാധനം കൊള്ളാം, പക്ഷെ കെ എഫ് സിന്റെ തട്ട് താണിരിക്കും.
പക്ഷെ എനിക്ക് കെ എഫ് സി ഇഷ്ടമില്ല. ഞാൻ പിന്നെ മേടിക്കുമ്പോ തിന്നുന്നേ ഉള്ളൂ.
ഇത് രസമുണ്ട്.
ഉം ഇത് പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്ത ഇത്, അതായത് ചിക്കൻ വിങ്സ്, അതാ ഇഷ്ടം.
ആമിക്ക് എന്താ ഇഷ്ടം?
എനിക്ക് കെച്ചപ്പും ചിപ്സും.
ആമിക്ക് ചിപ്സും ഇല്ല, കെച്ചപ്പ് തിന്നാനാണ് അവള് ചിപ്സ് സൈഡിൽ എടുക്കുന്നത് അല്ലേ ആമി? ഞങ്ങൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റെയിൻഡിയറിന്റെ തേരിലൊക്കെ കയറിയിരിക്കുക കേട്ടോ. നല്ല രസമുണ്ട്, പിള്ളേർക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നു. എന്നാലും നമ്മൾ കയറിയിരിക്കുക. നമ്മൾ ഫസ്റ്റ് വന്ന സമയത്ത് ഓർക്കുന്നുണ്ട് ചായ.
ഫസ്റ്റ് ആദ്യത്തെ വർഷമല്ലേ, അന്നേരം നമുക്കിത് ഭയങ്കര സംഭവമായിരുന്നു.
ഉം അതുപോലെ ഒരു ഊഞ്ഞാലും ഉണ്ട്.
ഇത് ഇവിടെ വണ്ടി ഓടിക്കും ഒരാള്. ഗിഫ്റ്റോ എവിടെ?
അങ്ങനെ ഔട്ട്ലെറ്റില് നീണ്ട നേരത്തെ ഷോപ്പിങ്ങിന് ശേഷം നമ്മൾ തിരിച്ച് കാറിനടുത്തോട്ട് എത്തിയിട്ടാ. എന്തിനാ പേടിക്കുന്നേ? എന്തോ നീ പെണ്ണ് പറയുന്നേ? കേക്കുന്നവര് വിചാരിക്കുന്ന നീ ഇതുവരെ സംസാരിക്കാൻ പഠിച്ചിട്ടില്ലാന്ന്.
അങ്ങനെയല്ല, ഇങ്ങനെ പൊങ്ങാൻ അവൾക്ക് പേടിയാന്ന്. ഇങ്ങനെ പൊങ്ങ്, ഇങ്ങനെ ഇങ്ങനെ പൊങ്ങ.
അയ്യോ, ഇവള് ജാക്കറ്റ് ഇന്നിട്ടിട്ടുണ്ടോ അമ്മേ?
ഏ ആ അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. ഔട്ട്ലെറ്റിലെ ഷോപ്പിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ച് വയറ് നിറഞ്ഞ് ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങണോ അതോ റേഞ്ചിൽ പോണോ?
റേഞ്ചിൽ പോവാ. റേ റേഞ്ചിൽ പോവാനാണ് മെയിനായിട്ട് ഇറങ്ങിയത്.
റേഞ്ചിൽ പോലെ.
പിന്നെ
എന്ത് മേടിക്കാന്ന്?
ചെരുപ്പ്, പ്രിൻസസ് ചെരുപ്പ് മേടിക്കാന്ന് പറഞ്ഞിട്ട്
ഓ, ഇപ്പൊ കുറച്ച് ദിവസമായി പ്രിൻസസ് ഷൂ വേണം, പ്രിൻസസ് ഷൂ വേണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നു. നീ പ്രിൻസസ് ആണോ?
നോക്കി എല്ലാ മരത്തിന്റെ ഇലയെല്ലാം കൊഴിഞ്ഞു കേട്ടോ. ഇവിടെ നോക്കി.
ഉം കഴിഞ്ഞ ദിവസമൊക്കെ വന്നപ്പോ എന്താ ഫുള്ളും ഇതല്ലായിരുന്നു, ഇലയുണ്ടായിരുന്നു.
ആ ഇപ്പൊ എല്ലാത്തിന്റെ ഇലയെല്ലാം പോയി വേറൊരു വൈബിലേക്ക് കാര്യങ്ങൾ മാറി ഗൈസ്.
വിന്റർ ആവാൻ പോവാണ്.
അതേപോലെ തന്നെ നമ്മളൊരു ഞാനൊരു കാര്യം പറയാൻ മറന്നായി.
ഉം.
നമ്മൾ ഹാലോവീൻ്റെ കാര്യങ്ങളൊക്കെ മീൻസ് കൊച്ചിനെ ഒരുക്കിയപ്പോ ഒക്കെ കുറെ നമുക്ക് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു കേട്ടോ.
ഉം.
ഏഹ് വീഡിയോയ്ക്ക് കുറെ കുറച്ച് പേര് നമ്മളെ ബന്ധുക്കളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ കൊച്ചിനെ അങ്ങനെ ഒന്നും ചെയ്യരുത്, പ്രേതങ്ങളെ സംഭവം ഇതൊക്കെയാണ്.
ഉം. ഉം.
നമ്മൾ ആക്ച്വലി നമുക്ക് അതിനകത്ത് വിശ്വാസമൊന്നുമില്ല. നമ്മൾ ആ ഒരു ഇതിൽ അങ്ങ് ഒരുക്കിയെന്നുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്ത് കാര്യം ഇപ്പോൾ ഒരു കുർബാന കൂടുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെ കൂടിയാൽ മാത്രമേ അത് കുർബാന ആവത്തുള്ളൂ.
അതെ,
അല്ല എന്തോ ഒരു പരിപാടിക്ക് പോയി നിന്നു ആ ഒരു സെറ്റപ്പ് അത്രയും നമ്മൾ അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പം
അതല്ല ആക്ച്വലി ഞാൻ ഹാലോവീൻ്റെ ഒക്കെ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോ
താക്കോൽ അമ്മയുടെ കയ്യിലാ ഓപ്പൺ.
ഹാലോവീൻ്റെ ഹാലോവീൻ എന്താന്ന് ഞാൻ നോക്കിയപ്പോഴേ ഒക്ടോബർ മുപ്പത്തൊന്നിന് ആത്മാക്കൾക്ക് ഈ നമ്മൾ ഇങ്ങോട്ട് നമ്മളുമായിട്ട് ഇത് വരാനുള്ള ഇത് കൂടുമെന്ന്.
ആ
അതായത് അവർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാം. അതായത് നമ്മളും അവരും തമ്മിലുള്ള അന്തരം കുറഞ്ഞ് അവർക്ക് വരാൻ പറ്റും.
ആ അപ്പൊ ആ
അപ്പൊ അവര് നമ്മളെ അവര് വന്ന് ഇതാവാതിരിക്കാനാണ് നമ്മൾ അവരുടെ വേഷമൊക്കെ കെട്ടി
നമ്മൾ അതേപോലെ വേഷം കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ ഇതും പ്രേതം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ വേഷം കെട്ടേണ്ട ആവശ്യമില്ല.
ആ
അവളെ കാണുമ്പോ ഏകദേശം
അങ്ങനെ ഒരു ഇതാണ്.
വാ, വാ, വണ്ടി കയറ് വണ്ടി കയറ്.
പിന്നെ പിള്ളേർക്ക് സ്വീറ്റ് കൊടുത്ത് പിള്ളേരെ ഇതാക്കുന്നു.
ആ പിള്ള അത്രേ ഉള്ളൂ.
അങ്ങനെയൊക്കെയാണ്.
അല്ലാണ്ട് എല്ലാരും വിചാരിക്കുന്ന പോലെ വലിയ സംഭവമൊന്നും അല്ല. ഞങ്ങളാ പിന്നെ മറ്റേ ചെയ്ത്താൻ ചെകുത്താൻ സേവക്കാരൊന്നും അല്ല കേട്ടോ.
ചെകുത്താൻ സേവ ചെയ്യാൻ പോയതൊന്നുമല്ല.
അപ്പൊ നമ്മളിപ്പോ കണ്ടില്ലേ അടുത്ത നമ്മൾ ക്രിസ്മസിന്റെ പരിപാടി തുടങ്ങി. ഇങ്ങനെയൊക്കെ ജീവിച്ചാലേ ഇവിടെയുള്ള ജീവിതം. കാരണം ഈ ഒരു സമയം ഭയങ്കര മടുപ്പിക്കുന്ന സമയമാണ്. മൂന്ന് മണിക്ക് ഇരുട്ടാവുന്നു.
ഇതാണ് ഇതിവിടെ ഒരാൾ കുടുങ്ങിപ്പോയതാണോ?
ഇപ്പൊ ഇത് ഇപ്പൊ തന്നെ എക്സാമ്പിൾ കാണിച്ചു കൊടുക്കുക. ഇപ്പൊ നാല് നാപ്പത് നാല് നാപ്പത് എന്റെ ഇതിൽ കാണുന്നത് വാച്ച് ടൈം ഞാൻ ശരിയാക്കാത്തോണ്ടാണ്. മൂന്ന് നാപ്പത്തി ആറാണ്. സൂര്യൻ അസ്തമിച്ചു.
ഉം.
ഏഹ് എന്താ
ഇത് നമ്മള് റേഞ്ചിലെത്തി കേട്ടോ. എത്തിയപ്പോഴത്തേക്ക് ഒരാൾ ഉറങ്ങിപ്പോയി. ക്രിസ്മസ് ട്രീ മേടിക്കാൻ വന്നയാൾ ഉറങ്ങി.
ക്രിസ്മസ് ട്രീ മേടിക്കാൻ വന്ന ആളുറങ്ങി. ഇനിയിപ്പോ നമുക്ക് പോവാം. അതെ ക്രിസ്മസ് പാപ്പയൊക്കെ അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് നേരെ പോയി കാണാം. എല്ലാം കണ്ടും കേട്ടും വരാം സുഹൃത്തുക്കളെ, വരൂ. അങ്ങനെ നമ്മൾ ഫൈനലി ക്രിസ്മസ് ട്രീ കണ്ട് കിട്ടി കേട്ടോ. എല്ലാത്തിനും നല്ല വിലയാടി. ഇതേ തൊണ്ണൂറ്റൊമ്പത് കൊണ്ടിന് ഇതുണ്ട്.
പക്ഷെ അത് രസമില്ല,
അത് രസമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഉണ്ടേ. ഇത് കണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ കാണുന്നത്. ഇതിന് ഇതിന് നൂറ്റമ്പത് പൗണ്ടാണ്. പക്ഷെ നല്ല രസമില്ല കാണാൻ, നല്ല ഒറിജിനാലിറ്റി ഉണ്ട് ഇത്.
ഭയങ്കര പൈസയല്ലേ.
ആ നീ എന്നെ വിചാരിച്ചേ ഇരുപത് പൗണ്ട് കിട്ടുമെന്ന് വിചാരിച്ചാ വന്നേ.
ഞാനൊരു അല്ല ഞാനൊരു അറുപത് എഴുപത് എൺപത് കൊണ്ടൊക്കെയാ ഉദ്ദേശിച്ചത്.
ഇതേ ആ കളർ കളർഫുള്ളുള്ളത് കിട്ടും.
അത് വേണ്ട, ഇതിന് അമ്പത് പൗണ്ടാണ്.
അതിന് പതിനൊന്ന് പൗണ്ടേ ഉള്ളൂ.
ഞാൻ ഇതിന് പതിനൊന്ന് പൗണ്ട്.
ആ റെഡിന് പതിനൊന്ന് പൗണ്ട്.
അത് ഞാൻ പന്ന പച്ചക്ക് നോക്കിച്ചാ അമ്പത് പൗണ്ട്.
പന്നപ്പച്ചയാ അത്, മഞ്ഞ് വീണ് നിൽക്കുന്ന അടി മിന്നു. ഇത് നല്ല രസമുണ്ടടി.
ഫൈനലി നമ്മളിത് സെലക്ട് ചെയ്തു കേട്ടോ. ഇത് ഏഴടിയുടെ ഈ ഒരു സാധനം
ഇത് നമുക്ക് അവിടെ കണ്ടിട്ട് ഫൈനലി നമ്മൾ ഇതാണ് അല്ലേ ഇഷ്ടപ്പെട്ടത്.
ഇത്ര നമുക്ക് ആ ഇത് ഇതേ ഉള്ളൂ. നമ്മൾ ഇത് നൂറ്റി പത്തൊമ്പത് കൊണ്ട് കേട്ടോ. നൂറ്റി അല്ല നൂറ്റി മുപ്പത്തൊമ്പത് അല്ലേ, നൂറ്റി നാൽപ്പത് കൊണ്ട് പതിനാലായിരം രൂപ ഒരു ദിവസത്തെ പണിക്കൂലേ.
ഉം നൂറ്റി നാൽപ്പത് കൊണ്ട്. ഉം പക്ഷെ ഇവിടെ നമ്മൾ ആ ഏരിയയിൽ ഇച്ചാൻ ഓർക്കുന്നുണ്ട്.
നോക്കിയിട്ട് കാര്യമില്ല.
നമ്മളന്ന് വീട് കാണാൻ വന്നപ്പം എല്ലാ വീട്ടിലും ഫുള്ള് ഡെക്കറേഷൻസാ, ക്രിസ്മസ് ഡെക്കറേഷൻ ചെയ്ത്. ഇതെടുക്കാം അല്ലേ? ഇതാ തള്ളുന്ന സാധനം ഉണ്ട്, അതിനകത്തേക്ക് അങ്ങ് വെക്കാമായിരുന്നു.
അത് ഇതിനകത്തോട്ട് ഇരിക്കത്തില്ലേ?
അതിലിരുന്ന് എങ്ങനെ വലിക്കും? ഇരിക്കുവോ?
ഫൈനലി നമ്മളത് നമ്മളെ ക്രിസ്മസ് ട്രീ മേടിച്ച് കാറിലോട്ട് കയറ്റി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, സീറ്റ് മടക്കേണ്ടി വന്നു കേട്ടോ. നമ്മളെ കുഞ്ഞു വണ്ടി ആയോണ്ടേ.
കയ്യോടെ അങ്ങ് ബില്ല് ചെയ്തൊക്കെ കൊണ്ടുവന്നു. ഇനി അത് കഴിഞ്ഞ് ബാക്കി സാധനം മേടിക്കാം അല്ലേ?
അവിടെ നിന്ന് അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ മനസ്സ് മാറും.
മനസ്സ് മാറിയാലോ.
നൂറ്റി നാൽപ്പത് കൊണ്ടായിട്ടോ നമുക്ക്.
അങ്ങനെ ഇത് നമ്മുടെ ക്രിസ് നമ്മുടെ സ്വന്തം ക്രിസ്മസ് ട്രീ ആയി. നമുക്കിത് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ മേടിക്കണം കേട്ടോ.
ഇത് കണ്ടോ, ഈ ബോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒന്നൊന്നും മുളക് മേടിക്കാന്ന് വെച്ചാ ഇങ്ങനെ സെറ്റ് കിട്ടും.
എടി ഇത് ഇത് രസമുള്ള സാധനങ്ങൾ സെറ്റ് കിട്ടുന്ന വേറെ, സെറ്റ് കിട്ടുന്ന വേറെ.
വലിയ ക്രിസ്മസ് ട്രീ അത്.
ഇത് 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 സ്പെഷ്യൽ ആയിട്ടുള്ളതാ.
ഓക്കെ,
ഒരു വിവരം വെക്ക്, വിവരം ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇത് സ്പെഷ്യലായതെല്ലാം. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഇടയിലിടയിൽ ഇടണം, എന്നാലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ.
ഞാൻ ഇത് കണ്ട ഇത് കണ്ട ഇച്ചാൻ അത് കണ്ടോ ഇത്.
ഈ ഒരു സെറ്റ്, അത് ഒരു സെറ്റ് വേണം, ഇത് വേറെ വേണം.
ഓക്കെ,
നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്, ഇത് രസമുണ്ടോ അത് ഇങ്ങനെ സെറ്റ് മാത്രം മേടിച്ചിടുന്നതാണ് രസം?
സെറ്റ് മാത്രല്ല, ആദ്യം സെറ്റ് മേടിച്ചിട്ട് അതിലില്ലാത്തത് അല്ലാതെ മേടിക്കാം.
ഇത് വേണം എനിക്ക്.
എന്നാ ഇട്.
സെറ്റിന് എത്രയാ നോക്കിയെടുക്കേ. ആ ഇത് കൊള്ളാടി.
എത്രയാ എത്രയാ?
ഇതിന് അഞ്ച് പൗണ്ട്.
അഞ്ചിലിപ്പൊ കിട്ടും.
ഇതെല്ലാം അഞ്ച് പൗണ്ട്.
L E D. അപ്പൊ ഇതാ നമ്മൾ ഈ രണ്ട് ഡെക്കറേഷൻസ് സെലക്ട് ചെയ്തു കേട്ടോ.
ഒന്നിതും ഒന്നിതും.
രണ്ടും റെഡ് ആൻഡ് വൈറ്റ് ആണ്. നമുക്ക് പക്ഷെ എല്ലാ കളറും മിക്സ് ചെയ്യണം.
എനിക്ക് ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഇതാണ് രസം, ഇതാണ് രസം.
ഇത് രണ്ടും രസമുണ്ട്.
അങ്ങനെ ഇരിക്കട്ടെ. അതിനകത്ത് ബാക്കി കുറേ ബോളില്ല, അതെടുത്ത് കളയും, അത് വേണ്ട.
വലിയ നേരത്തെ എത്താണ് ഞാൻ അന്നേരം ഞാൻ പറഞ്ഞേ.
അല്ല ഞാൻ ഇങ്ങനെ കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
രസമുണ്ടല്ലേ?
ഏ രസമുണ്ട്. വേറെ കളർ വേണം, അങ്ങനത്തെ കളർ രസമില്ലല്ലേ, ആ പിങ്കൊന്നും രസമില്ല.
ആ വേണ്ട, ഈ കളറാ നല്ലത്.
ഇതാ നല്ലത്. ഇതിലാ
ആമി എന്നുണ്ടല്ലോ, ഇത് കണ്ടിട്ടുണ്ടല്ലോ അവിടെ ചെന്ന് നേരത്തെ ഇതിന് മണ്ട കിടന്ന് മാലന്നു.
ആമീനെ അങ്ങ് കൈ കൊടുക്കരുത് കേട്ടോ, അത് നശിപ്പിച്ച് കളയും.
നിങ്ങളിങ്ങനെ ഓരോ ഏരിയയിലെത്തുമ്പോ ഓരോന്ന് കാണും. അപ്പൊ ഒന്നെടുത്തത് മാറ്റി അടുത്തെടുക്കും.
ഇപ്പം ഏതാ മാറ്റിയത്?
ഇപ്പൊ ഇത് മാറ്റി.
ഇത് മാറ്റി നമ്മൾ മറ്റേ ഇതെടുത്തു, ഏത് ഈ കാണുന്ന എടുത്തു കേട്ടോ. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്, ട്രെയിനുണ്ട്, മെഴുകുതിരി, അങ്ങനെ എന്തെല്ലോ ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്.
ട്രെയിന്, സ്റ്റാർ, അങ്ങനെ എന്തൊക്കെയുണ്ട്.
അപ്പോൾ ഇതെടുത്തു. ഇനി വേറെ നമുക്കിത് ഇങ്ങനത്തെ എന്തെങ്കിലും വേണോടി? ആ തു ആ അത് നമ്മളെടുത്തുണ്ടല്ലേ?
ഇതുണ്ട് ഇതുണ്ട് ഇത് നമ്മുടെ പണ്ടത്തെ കുഞ്ഞു മരത്തില്ല ഉണ്ട്
ആ അതുണ്ട്.
കുറച്ചൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ക്രിസ്മസ് അപ്പൂപ്പൻ കൊറേ അതിനകത്ത്
ഇതല്ലേ
ആണോ? തിളക്കമില്ലല്ലേ?
ഒരു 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 ഇതില്ല. ഇതെങ്ങനെയുണ്ട്?
ആണോ?
ഇതിൻ്റെ ആവശ്യമില്ലല്ലേ?
ഇച്ചിരി കളർ എടുത്ത് നിൽക്കുന്ന മതി.
നമ്മളെ ടേബിളിലൊക്കെ വെക്കാനുള്ളതുണ്ടോ? ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ടേബിളിൽ വെക്കണോ?
നമ്മുടെ ആ നമ്മുടെ അടുത്ത് കുറെ ഉണ്ടല്ലോ.
നമ്മുടെ അടുത്തുണ്ടല്ലേ?
നമുക്കിത് ഇങ്ങനത്തെ ഒരു സാൻഡ ഇരിപ്പുണ്ട്.
ആ ഹാ ഹാ
ഡെക്കറേഷൻസ് കുറെ ഹോം ബാർഗൈൻസിലുണ്ട്. നല്ല നമ്മൾ ആ സാൻഡേനെ മേടിച്ച ഓർമ്മയുണ്ടോ?
അല്ല, നമുക്ക് ഇനി മേടിക്കേണ്ട ആവശ്യമില്ല, ഇത് മതി.
ആ ഇത് മതി.
കാര്യം ഇത് വേറെ സ്ഥലത്ത് കിട്ടും വിലക്കുറവിൽ. നമ്മൾ ഓൺലൈനൊക്കെ മേടിക്കുവാണെങ്കിൽ ഇത് കിട്ടും, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് രണ്ട് കൊണ്ട് മൂന്ന് കൊണ്ട് ലാഭത്തിന് വേണ്ടിയിട്ട്.
അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ?
ഇതാണ് ഗൈസ്, ഇതാണ് ക്രിസ്മസ് അമ്മൂമ്മ, ഇത് ക്രിസ്മസ് അപ്പൂപ്പൻ.
അത് ആദ്യമായിട്ടാണ് ഞാൻ കിട്ടുന്നത് അമ്മൂമ്മേനെ.
ഞാനറിയില്ലാണ്.
ഫൈനലി നമ്മുടെ ആമിക്കുട്ടി എണീറ്റു കേട്ടോ. നമ്മള് വീട്ടിലെത്തിയപ്പോഴാണ് ആമിക്കുട്ടി ഇതെല്ലാം കാണുന്നത്. ക്രിസ്മസ് ട്രീ റെഡിയാക്കാനായിട്ട്, ക്രിസ്മസ് ട്രീ വാങ്ങാനായിട്ട് ചാടിത്തുള്ളി പോയ ആള് ഉറങ്ങിപ്പോയി.
നോക്ക് നോക്ക്
എന്തെല്ലാം നമ്മൾ മേടിച്ചു നോക്ക്. Christmas tree.
നോക്ക്, ഗിഫ്റ്റ്,
അയ്യോ, അത് പൊട്ടിച്ചതല്ല കണ്ണാ, അത് നമ്മളെ ക്രിസ് ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിടണം കേട്ടാ.
ഇതാ ഗിഫ്റ്റ്. ഇതിങ്ങനെ തൂക്കുന്നതാ ട്രീയേല്.
ക്രിസ്മസ് ട്രീ ഇതേ ഡാഡി കൊണ്ടിരുന്നു.
ഇത് നോക്ക്.
അയ്യോ, ഇത് ബിഗ് ക്രിസ്മസ് ട്രീ ആണല്ലോ. ഏ
ഇത് നോക്ക്.
ചേ തിരിച്ചാ വെക്കണ്ട, തിരിച്ച്.
ഓ,
ചിക്കു പേടിച്ചു പോയി.
വലിയ ക്രിസ്മസ്
ആമിക്കുട്ട ഇത്
രണ്ട്.
ഇത്ര ആയിട്ടുണ്ട് ആമീന, ഇത്ര ആയിട്ടുണ്ട്.
ഹാപ്പി ആയ ആമിക്കുട്ട?
ക്രിസ്മസ് വന്നേ, ക്രിസ്മസ് വന്നേ.
അടച്ചത് കഥ അടച്ചിട്ടിട്ട്.
ഇത് വണ്ടിയാണ്, വണ്ടിയിലൊക്കെ ഈ അത് ചവിട്ടല്ലേ? ഇത് അവിടെ ഒരു പൂവുണ്ട്, ചവിട്ടിയേക്കല്ലേ? ഇത് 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 ചവിട്ടിയാലേ പൂവിന് പോവും.
ഓ ഓ ബോള് ബോള് ഫുള്ള് ബോള്.
ഇത് ഇത് കണ്ടോ? Train train എന്താ ട്രെയിൻ.
മറിഞ്ഞതിന്റെ മേത്തേക്ക് വീഴണ്ട. ബിഗ് ട്രീയാ അത്. എന്നെ പേടിയായോടാ?
ആമേ തിങ്കളാഴ്ച സ്കൂളിൽ പോകുമ്പോ പറയും ടീച്ചറോട്, ബിഗ് ക്രിസ്മസ് ട്രീ എന്റെ വീട്ടിലുണ്ട് അല്ലേ ആമേ?
ദേ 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 ഇത് നോക്ക്, ദേ മമ്മി വരുന്നു.
ഇതാ വരുന്നു വന്നു, നോക്ക് നോക്ക്.
ഇന്ന് നമ്മളെ കഴിഞ്ഞ വർഷത്തെ അല്ലേ? വാവ്.
ഇത് കഴിഞ്ഞ കരോളില് കൊണ്ടേ പുലി എടുത്തതാണ്.
ആ കരോളിന് കൊണ്ടുപോയി നമ്മളെ കുലുക്കി കുലുക്കി നശിപ്പിച്ചു. എടി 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 നശിപ്പിക്കല്ല ആമി, അത് അവിടെ വെക്ക്.
അങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ക്രിസ്മസ് ഡെക്കോണ്ട് ഐറ്റംസ് എല്ലാം ഇതേ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നാളെ തൊട്ട് നമ്മൾ വീടെല്ലാം ക്രിസ്മസ് മയമാക്കാൻ പോവല്ലേ ബി?
നാളെ പള പള തിളങ്ങും വീട്.
നാളെ എത്ര? നവംബർ ആറ് അല്ലേ? ആറോ ഏഴോ എങ്ങാണ്ടാണ്.
ആ
അപ്പൊ നമ്മളിത് ഫുള്ള് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനിയുള്ള വീഡിയോ നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷന്റെ ആയിരിക്കും അല്ലേ ചാ?
ആ
അപ്പൊ ഇത് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ആമി ഇതേ ഇവിടെ ഫുള്ള് തുടങ്ങി ഒച്ചപ്പാടും ബഹളവും. ഒന്നും എടുത്തു വെക്കണ്ടെന്നാ ആമി പറയുന്നേ. എന്റെ അമ്മേ,
ഈ ബോളൊക്കെ രണ്ടു ദിവസം കൊണ്ട് പൊടി പൊടിയാക്കും. ക്രിസ്മസ് ആകുമ്പത്തേക്ക് ഇതെല്ലാം തീരും.
ഇത് പശ വെച്ച് ഞങ്ങൾ ഇതിനകത്ത് ഒട്ടിച്ചു വെക്കേണ്ടി വരും. കാരണം ഇവള് പറിച്ച് പറിച്ച് എടുക്കലായിരുന്നു ഇതൊക്കെ. എന്താ എന്താ വീണു, ഒരെണ്ണം വീണു, ഒരു ട്രീ വീണു.
ക്രിസ്മസ് ട്രീ ക്രിസ്മസ് ആകുമ്പത്തേക്ക് അത് പൊട്ടിച്ചോ ആമി
ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും ട്രീ മാത്രമേ ഉണ്ടാവുള്ളൂ, ഡെക്കറേഷൻ ഉണ്ടാവൂല.
താടി.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം. ഇത് അടിച്ചു പോയാ വീണ്ടും കാണാം.